പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, സ്നേഹവീട് വിഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 34-ഉം 35-ഉം 36-ഉം വചനങ്ങളിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും പെട്ടെന്ന് ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, മൂന്ന് കെണികളെ കുറിച്ചാണ് ബൈബിള് പറയുന്നത്. ഇതാ എല്ലാ മതഗ്രന്ഥങ്ങളിലും ഇതാ ഈ കെണികളെ കുറിച്ച് പറയുന്നുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, സുഖം, സുഖത്തിൻ്റെ പുറകെ പരക്കം പാച്ചില്, തീറ്റഭ്രാന്ത്, തീറ്റസുഖം, പെണ്ണ് സുഖം, ആണ് സുഖം, മദ്യസുഖം, അങ്ങനെ സുഖത്തിൻ്റെ പുറകെ ഇങ്ങനെ മദ്യാസക്തി, ആസക്തി ആയ ജീവിതം, മദ്യത്തിനോടുള്ള അമിതമായ ആസക്തി, ഒരു നികൃഷ്ടമായ അവസ്ഥ, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, പിന്നെ വ്യഗ്രത, അവിടുന്ന് ഇവിടുന്നും മേടിച്ചു കൂട്ടണം, മേടിച്ചു കൂട്ടണം, മേടിച്ചു കൂട്ടണം, ജോലി ചെയ്യണം, എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര വ്യഗ്രത. ഇങ്ങനെയുള്ള സാഹചര്യം, ഇതിൽ നിന്നെല്ലാം ഒരു വിടുതൽ പ്രാപിക്കുവാൻ, മോചനം പ്രാപിക്കുവാൻ നല്ലവനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ബൈബിള് പറയുന്നു, സുഭാഷിതങ്ങളുടെ പുസ്തകം 29-ാമത്തെ അധ്യായം 1-ാം തിരുവചനം പറയുന്നു, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് നിപതിക്കുമെന്ന്. പല പ്രാവശ്യം ഇത് തെറ്റാണ്, തിന്മയാണ്, ഇത് ആവർത്തിക്കരുത്, ഈ കെണിയിലേക്ക് വീണ്ടും വീഴരുത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും ഉപദേശിച്ച് പലരും തന്നിട്ടും നമുക്കതാ വീണ്ടും വീണ്ടും നമ്മൾ ഡ്രോപ്പ് ഔട്ട് ആവുന്ന തലം. ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കുവാൻ വേണ്ട കരുത്ത് ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിനെന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കെണിയിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ട ഏറ്റവും വലിയൊരു മാർഗമാണ് പ്രാർത്ഥന.
പ്രത്യേകമാവിധം നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം. നിങ്ങൾ വിളിക്കേണ്ട phone number Father George Pareman CST 9447465414. അതുപോലെ ബ്രദർ ഗലീലിയോ സ്നേഹവീട് 8943291572 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. ഈ സ്നേഹവീട് എന്ന ഈ ആശ്രമം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ കെണികളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് സമാധാനപരമായ ഒരു ജീവിതം നയിക്കുവാൻ കൗൺസിലിങ്ങിലൂടെ, സൈക്കോതെറാപ്പിയിലൂടെ, ഒരു ജീവിത പരിശീലനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ എല്ലാം, ഒക്യുപ്പേഷനിലൂടെ എല്ലാം ഈ തകർച്ചയിൽ നിന്ന്, ഈ കെണികളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ നിങ്ങളെ സഹായിക്കാം. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ, പ്രത്യേകിച്ച് വിശുദ്ധ അഗസ്തീനോസെ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമീൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.